ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം നമുക്ക് ഒരാളുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാൻ ഏറ്റവും പറ്റിയ മാർഗം വയറിലേക്ക് കൊടുക്കുന്നതാന്ന് പറയില്ലേ? അതായത് നമ്മൾ കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണമാണ് നമുക്ക് ഒരാളുടെ മനസ്സിൽ ഇടം തേടാൻ, അല്ലെങ്കിൽ നമ്മുടെ നാവിൻ്റെ രുചി. നമ്മൾ എവിടുന്നെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പുറത്ത് പോയൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, അപ്പം നമുക്കത് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലെപ്പോഴും നാവിലാ രുചി തങ്ങി നിൽക്കുമെന്ന് പറയും അല്ലേ? അപ്പം അതുപോലെ നാവിൽ രുചി തങ്ങി നിൽക്കുന്ന ഒരു ചെറിയ ഒരു തട്ടുകട, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് അവിടുന്ന് കിട്ടുന്ന ആ ഭക്ഷണത്തിൻ്റെ സ്വാദ് നമ്മുടെ മനസ്സിലും നാവിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുകയാണ് എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അവിടുന്ന് വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ ആ വഴി നമ്മൾ പോകുമ്പോൾ അത് വാങ്ങാനായിട്ട് ശ്രമിക്കും. അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് എപ്പോഴും, അല്ലെങ്കിൽ ആ വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ആ ഭക്ഷണത്തിൻ്റെ രുചി നമ്മുടെ നാവിൻ തുമ്പിലുണ്ടാവും അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മനസ്സിലേക്ക് ഇടം പിടിക്കാൻ ഏറ്റവും കാര്യം നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം അതിൻ്റെ രുചി അറിയാതെ അറിയാതെ തല്ലുകൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ആ ഭക്ഷണത്തിൻ്റെ രുചി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാതെ മനസ്സിലേക്ക് ഇടം കിട്ടുന്ന പറയാട്ടോ. അപ്പം അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമുക്ക് ആ നാവിൻ തുമ്പിൽ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു രുചി, ആ രുചി ഒരു തട്ടുകടയാണ് കേട്ടോ. അപ്പോൾ ആ തട്ടുകടയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുന്നത്. നമ്മൾ ഇവിടുന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് കുന്നംകുളം റോട്ടിലൂടെ പോകുമ്പോൾ കുന്നംകുളം റോട്ടിൽ നിന്നും കുണ്ടന്നൂർ എന്ന സെൻറ്ററിലെത്തുമ്പോൾ അവിടെ നിന്ന് നമ്മൾ വരവൂര് ആറങ്ങോട്ടുകര വഴിക്ക് തിരിയും. അങ്ങനെ തിരിയുന്ന ആ ഭാഗത്ത് ഒരു ചെറിയ തട്ടുകട ഞങ്ങൾ ഒരു 3-3.5 വർഷമായി ഞങ്ങൾ അവിടുന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. കാരണം ഞാനും ഏട്ടനും കൂടി പോകുന്ന സമയത്ത് ഏട്ടന് ഉഴുന്നുവട ഇഷ്ടമാണ്, നമ്മളിവിടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ആ വഴിയിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരു ദിവസം അവിചാരിതമായിട്ടാട്ടോ നമ്മൾ ഉഴുന്നുവട വാങ്ങിച്ചു. അവിടെ മുട്ട ബജ്ജി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഉഴുന്നുവട വാങ്ങിച്ചിട്ട് ആ വട കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നിന്നും അലിഞ്ഞു പോകുന്ന രീതിയിൽ അത്രയും ടേസ്റ്റായിട്ടുള്ള ഉഴുന്നുവടയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ വഴി കടന്നു പോകുമ്പോഴെല്ലാം അവിടെ പോയി ഉഴുന്നുവട വാങ്ങിക്കാറുണ്ട്. എല്ലാം ഉണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഉഴുന്നുവട ഏട്ടന് ഇഷ്ടമായത് കൊണ്ടും പിന്നെ അവിടെ നന്നായിട്ട് കിട്ടിയത് കൊണ്ടും നമ്മൾ ഉഴുന്നുവടയാണ് വാങ്ങിക്കാറ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടുവരാം.
അപ്പം നമ്മൾ ഓട്ടുപാറയിൽ നിന്നും കുന്നംകുളം റോട്ടിലൂടെ പോവുകയാണ് കേട്ടോ. വടക്കാഞ്ചേരി കുന്നംകുളം റോഡാണിത്. ഈ റോട്ടിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ കുണ്ടന്നൂർ എന്ന സ്ഥലത്തെത്തുമ്പോൾ ആ വലത്തോട്ട് തിരിയണം കേട്ടോ. അതായത് ആറങ്ങോട്ടുകര, വരവൂർ ആറങ്ങോട്ടുകര പോകുന്ന വഴിയാണ്, വലത്തോട്ട് തിരിയണം. അപ്പോൾ നമ്മൾ കുണ്ടന്നൂർ സെൻറ്ററിലേക്ക് എത്താറായി. കുണ്ടന്നൂർ സെൻറ്ററിൽ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിയാണ് കേട്ടോ. അപ്പോൾ വലത്തോട്ട് തിരിഞ്ഞിട്ട് ഞാൻ ഒന്ന് കട കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇതാണ് കട, കണ്ടോ? അപ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് ഞാൻ പോയി. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കട കടന്ന് പോയിട്ട് തിരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിക്കാം. ഇതാ കുണ്ടന്നൂർ സെൻറ്റർ എന്ന് പറയുന്നത്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഈ കാണുന്നതാണ് കട. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല, അതുകൊണ്ട് അങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ അതേ കടയിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. എന്നാലും ആ സമയത്ത് വൈകിട്ടൊക്കെ ആണെങ്കിൽ നല്ല തിരക്കാണ്. അതുപോലെ തന്നെ 11 മണിക്കൊക്കെ ഞങ്ങൾ പോണ സമയത്തും ഈ കട ഇവിടെ തുറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുണ്ടന്നൂർ സെൻറ്ററിൽ നിന്ന് വരവൂർക്ക് പോണ റോഡാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് ഈ കട ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ല ചെറിയൊരു തട്ടുകടയാണ്, പക്ഷേ നല്ല ഫുഡാണ് അവിടുത്തെ. ഫുഡ് മീൻസ് ഇങ്ങനത്തെ സ്നാക്സ് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് വീഡിയോ എടുക്കട്ടെ ചോദിച്ചു. അപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അതുകൊണ്ട് എടുത്തു എന്ന് മാത്രം. എല്ലാം ഉണ്ട്, കായ ബജ്ജി, മുട്ട ബജ്ജി, അങ്ങനെ ഉഴുന്നുവട കണ്ടോ, സൂപ്പറായിട്ടിരിക്കണു. അപ്പോൾ അതേ ഉഴുന്നുവടയൊക്കെ വാങ്ങി വീട്ടിൽ വന്നു. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി ഉഴുന്നുവട കഴിക്കുകയാണ്. നല്ല സൂപ്പർ ഉഴുന്നുവടയാണ്. അപ്പോൾ ഈ വഴി കൂടെ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ തട്ടുകടയിൽ നിന്ന് വാങ്ങി കഴിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് പിന്നെയും വാങ്ങിക്കാം. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് വാങ്ങിക്കണത് കേട്ടോ. അപ്പോൾ അതൊന്ന് പങ്കുവച്ചു എന്ന് മാത്രം.
നമ്മുടെ സിനിമാ നടി അനു സിത്താര കൊച്ചിയിൽ നിന്നൊക്കെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ കാറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് അനു സിത്താരയും വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവരും ഈ വഴി കൂടെ കടന്നു പോകുന്ന സമയത്ത് അവിചാരിതമായിട്ട് ഇതുപോലെ വാങ്ങിച്ചിട്ട് അവർക്കും ഇഷ്ടപ്പെട്ടിട്ട് അപ്പോൾ ആ വഴി കൂടെ കടന്നു പോകുന്ന സമയത്ത് അവരും ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അനു സിത്താര വാങ്ങിക്കാറുണ്ട് പറയാൻ കാരണം ഒരു പ്രാവശ്യം കണ്ടത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു സ്ഥിരമായിട്ട് ഞങ്ങളും വാങ്ങിക്കാറുണ്ട് ഇവിടുന്ന്, ഈ വഴി കടന്നു പോകുന്ന സമയങ്ങളിലെല്ലാം ഞാനും വാങ്ങിക്കാറുണ്ടെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഒന്ന് വീഡിയോ പിടിക്കട്ടെ എന്ന് ചോദിച്ചു. പിടിച്ചോളാം. ഞാൻ എന്നും വിചാരിക്കാറുണ്ട് കേട്ടോ അവിടെ നിന്നൊക്കെ വാങ്ങിക്കണ സമയത്ത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ കൂടുതലൊന്നും നമ്മൾ അവരോട് ചോദിക്കുക സംസാരിക്കുക ചെയ്തില്ല. എൻ്റെ കൂട്ടുകാർക്ക്, നമ്മുടെ ഈ പരിസരങ്ങളിലുള്ളവർക്കാണെങ്കിലും അതുപോലെ ഈ വഴിയിലൂടെ നിങ്ങൾ ആരെങ്കിലും കടന്നു പോവുകയാണെങ്കിലും ഒന്നത് കാണിക്കാലോ എന്ന് വെച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കാണിക്കാമെന്ന് മാത്രമല്ല, പറ്റുമെങ്കിൽ വാങ്ങിക്കാലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണിച്ചതാണ്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ രുചി നമ്മൾ എവിടെ പോയാലും മറക്കില്ല. നല്ല ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ, അതുപോലെ ചീത്ത ഭക്ഷണം കിട്ടിയാലും നമ്മൾ മറക്കില്ല അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.